എൻ്റെ പേര് സജിത്ര ഞാൻ തിരുവനന്തപുരത്തു നിന്നാണ് വരുന്നത് ഞാനിവിടെ ഫെബ്രുവരി നാലാം തീയതിയാണ് ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നത് അത് അതെടുക്കുന്നതിന് മുന്നേ ജനുവരി മാസത്തിൽ ഞാൻ മാതാവിനെക്കുറിച്ച് ആദ്യമായിട്ട് അറിയുന്നത് തിരുവനന്തപുരം ആർ സി സിയിൽ വെച്ചാണ് അതായത് എൻ്റെ ഭർത്താവിന് ക്യാൻസറായിട്ട് ഞാൻ അവിടെ ട്രീറ്റ്മെൻറ്റിൽ ഭർത്താവിനെ കൊണ്ട് പോയ സമയത്ത് ആദ്യമായിട്ട് മാതാവിൻ്റെ സാക്ഷിപത്രം എൻ്റെ കയ്യിൽ കിട്ടി പക്ഷെ ഞാൻ ആ സമയത്ത് അത് വായിച്ചു നോക്കാൻ തയ്യാറായില്ല എൻ്റെ കയ്യിൽ വാങ്ങിയിട്ട് ഞാൻ അത് ഉപേക്ഷിക്കുകയാണ് ചെയ്തത് അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ അടുത്ത ചെക്കപ്പിന് പോയ സമയത്തും വീണ്ടും ആരോ എന്നു വഴിയിൽ അത് തന്നു വീണ്ടും ആശുപത്രിയും തന്നു ആ സമയത്ത് ഞാനത് വണ്ടിയിൽ ഇട്ടിട്ട് നോക്കാൻ കൂട്ടാക്കിയില്ല അത് കഴിഞ്ഞ് ഭർത്താവിന് മൂന്നാമത്തെ സമയം എം ആർ ഐ സ്കാൻ ചെയ്യാൻ പോയ സമയത്ത് റിപ്പോർട്ട് വാങ്ങാൻ നിന്നപ്പോൾ ഒരമ്മ എൻ്റെ കയ്യിൽ കൊണ്ടുവന്നു വീണ്ടും സാക്ഷിപത്രം മൂന്നാമതായിട്ട് എൻ്റെ കയ്യിൽ തന്നു ഞാനത് ചിരിച്ചു കൊണ്ട് വാങ്ങിച്ചു എന്നിട്ട് ഞാൻ ഓർത്തു ആ എനിക്ക് സമയം കിട്ടുമ്പോൾ ഇതൊന്ന് വായിക്കണം ആർ സി സി നിൽക്കുന്ന ടൈം ആകെ ടെൻഷനായിരിക്കും നമുക്ക് റിസൾട്ട് എങ്ങനെയാണ് ഏത് ഏതാവസ്ഥയാണെന്നൊന്നും നമുക്കറിയത്തില്ല ആ ഒരു ടെൻഷനിൽ നിന്നിട്ട് എന്തായാലും ഞാൻ കയ്യിൽ മുറുകെ പിടിച്ചു മുറുകെ പിടിച്ചിട്ട് ഞാൻ ഇടയ്ക്ക് അവിടെ ഇരുന്ന സമയത്തൊന്ന് വായിച്ചു നോക്കി അപ്പോൾ ഞാൻ ഒരു ഹിന്ദുവാണ് അപ്പോൾ എനിക്ക് ക്രിസ്ത്യൻ മതത്തെക്കുറിച്ചും യാതൊരു ഒരു ഒന്നും അറിയത്തില്ല എങ്കിലും ഞാൻ അടുത്ത ഇടയ്ക്കൊക്കെ അവിടെ ഒരു പള്ളിയിൽ പോകാറുണ്ടായിരുന്നു പക്ഷേ ഞാനത് വായിച്ച് ഓരോരുത്തരെയും സാക്ഷ്യം കേട്ടപ്പോൾ എനിക്കെന്തോ ഒരു മാതാവിലൊരു വിശ്വാസം വന്നു ഞാൻ അവിടെ ഇന്നും മാതാവിനെ പ്രാർത്ഥിച്ചു ഒരുപാടൊന്നും പ്രാർത്ഥിച്ചിട്ടില്ല എങ്കിലും നമ്മൾ സാധാ എല്ലാ ദൈവങ്ങളോടും പ്രാർത്ഥിക്കുന്നത് പോലെ ഞാൻ മാതാവിനെ പ്രാർത്ഥിച്ചു മാതാവിൻ്റെ ഭർത്താവിൻ്റെ അസുഖം ഭേദമാക്കി തരണം അതായത് ഭർത്താവ് ഗൾഫിലായിരുന്നു നാല് വർഷം നാല് വർഷത്തിന് ശേഷം എൻ്റെയും മക്കളെ അടുത്ത് വന്നപ്പോൾ ആൾ എമർജൻസി അടിച്ച് ക്യാൻസർ ഫോർത്ത് സ്റ്റേജിലാണ് എൻ്റെ മുന്നിലെത്തുന്നത് നാല് വർഷങ്ങൾക്ക് ശേഷം ഞാനും എൻ്റെ മക്കളും സംസാരിക്കാൻ കഴിയാത്ത എൻ്റെ ഭർത്താവിനെയാണ് കാണുന്നത് ആ ഒരു അവസ്ഥയിൽ എനിക്ക് എങ്ങനെ പറയണമെന്നൊന്നും അറിയില്ല അത്രയ്ക്കും ഞാൻ തകർന്നു നിൽക്കണ ഒരവസ്ഥയിലായിരുന്നു ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഫോർത്ത് സ്റ്റേജ് ആണല്ലോ നിങ്ങളടുത്ത് ഇനി കൂടുതലൊന്നും പറയേണ്ടല്ലോ നിങ്ങൾക്കറിയാം കാര്യങ്ങൾ എന്ന് പറഞ്ഞു ഞാൻ ഡോക്ടറെ അടുത്ത് ഓക്കേ പറഞ്ഞു എങ്കിലും മാതാവിൻ്റെ അടുത്ത് ചെറുതായിട്ട് പ്രാർത്ഥിച്ചു അപ്പോൾ ഡോക്ടർ പറഞ്ഞു കീമോയ്ക്ക് പോലും പറ്റുന്ന ഒരു അവസ്ഥയല്ല എന്ന് പറഞ്ഞു ഒരു ഫസ്റ്റ് മെഡിസിൻ തന്നു വിട്ടു അത് കഴിഞ്ഞ് രണ്ടാമത് വീണ്ടും ചെന്ന സമയത്ത് നമുക്ക് കീമോ സ്റ്റാർട്ട് ചെയ്യാം എന്ന് പറഞ്ഞു ആൾ വാതുറക്കില്ല ഫുഡ് കഴിക്കില്ല നമ്മൾ ജ്യൂസ് തീരെ നൈസായിട്ട് വായിൽ ഇറ്റിച്ച് കൊടുങ്ങുന്ന ഒരവസ്ഥയിലായിരുന്നു എൻ്റെ ഭർത്താവ് അപ്പോൾ ഞാൻ ഡോക്ടർ കീമോ സ്റ്റാർട്ട് എന്ന് പറഞ്ഞു സാധാരണ ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ദിവസം കൂടുമ്പോഴാണ് കീമോ എടുക്കുന്നത് പക്ഷേ എൻ്റെ ഭർത്താവിന് എമർജൻസി ആയതുകൊണ്ട് അവിടെ അഡ്മിറ്റ് ചെയ്ത് അഞ്ച് ദിവസത്തേക്ക് വീതം കീമോ ഇട്ടു അത് ഇടുന്ന കീമോ അഞ്ച് ദിവസം കഴിഞ്ഞാൽ തീരത്തുള്ളൂ നമ്മളെ കൂടെ നിർത്തില്ല ഞാൻ അവിടെ ചെന്നിട്ട് ഭർത്താവിനെ കണ്ടിട്ട് തിരിച്ചിറങ്ങിയിട്ട് അടുത്ത് ചെല്ലുന്ന സമയം അടുത്ത ബെഡിൽ കിടക്കുന്ന പേഷ്യൻ്റ് ജീവനോടെ ഉണ്ടാവില്ല ആ അവസ്ഥയൊന്നും എനിക്കറിയില്ല അപ്പോൾ ഭർത്താവിനോട് ഞാൻ ചോദിക്കും അപ്പുറത്തെ ബെഡിൽ കിടന്ന പേഷ്യൻ്റ് അത് മരിച്ചുപോയിന്ന് അപ്പം ഞാൻ ഓരോ തവണ തിരിച്ചിറങ്ങുമ്പോൾ അടുത്ത് ഞാൻ ചെല്ലുമ്പോൾ എനിക്ക് ജീവനോടെ കാണാൻ കഴിയുമോ എന്നൊരു ഉറപ്പുമില്ലാതെയാണ് ഞാൻ ചെല്ലുന്നത് പക്ഷേ ഞാൻ ഭർത്താവിന് ധൈര്യം കൊടുത്തിട്ടില്ല കുഴപ്പമൊന്നുമില്ല നമുക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞാണ് ഇറങ്ങുന്നത് കീമോ കഴിഞ്ഞു ഒരു തവണ കീമോ അഞ്ച് ദിവസം ഇട്ടു അത് കഴിഞ്ഞ് വീണ്ടും ഒരു മാസം കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ കീമോയും വീണ്ടും അഞ്ച് ദിവസം ഇട്ടു മാധേവിനെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറയും പക്ഷേ എനിക്ക് ഞാൻ ഇപ്പം ഈ സന്നിധിയിൽ നിന്നുകൊണ്ട് പറയാം ഞാൻ ഒരുപാടൊന്നും ആ സമയത്ത് പ്രാർത്ഥിച്ചിരുന്നില്ല ഞാൻ വീണ്ടും കീമോ കഴിഞ്ഞ് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ആളിന് തുറക്കാൻ പറ്റുന്നുണ്ട് ചെറുതായിട്ടത് മുറിവ് ഉണങ്ങിയ പോലെ തോന്നുന്നുണ്ട് നമുക്ക് സർജറിക്ക് നോക്കാമെന്ന് പറഞ്ഞു ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ ഡോക്ടർ സർജറി ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഒരുപാട് മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു എനിക്ക് വേറെ ആരും ആ സമയത്ത് വിളിക്കാൻ പറ്റിയില്ല മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു ആലപ്പുഴയാണ് ഞാൻ തിരുവനന്തപുരമാണ് ഞാൻ ആലപ്പുഴയോട്ട് വന്നിട്ട് കൂടിയില്ല എനിക്കിവിടെ വന്ന് മാതാവിനെ കാണാൻ കഴിയുമെന്നോ ഇവിടെ നിൽക്കാൻ കഴിയുമെന്നോ ഉടമ്പടി എടുക്കാൻ കഴിയുമെന്നോ ഒന്നും എനിക്കറിയില്ല ഉടമ്പടി എന്താണെന്ന് അതുപോലും എനിക്കറിയില്ല ഞാൻ അങ്ങനെ ഇരുന്നു ജനുവരി പതിനാറിന് സർജറിക്ക് ഡേറ്റ് ഇട്ടു ഞാൻ ജനുവരി ഒരു പതിമൂന്നായപ്പോൾ അവിടെ അഡ്മിറ്റായി നമ്മൾ പേഷ്യൻറ്റിൻ്റെ കൂടെ നമ്മളെ നിർത്തത്തില്ല നമ്മൾ പുറത്ത് വെയിറ്റ് ചെയ്യണം ആ ഇരിക്കുന്ന അവസ്ഥയിൽ എൻ്റെ ഒപ്പം തന്നെ എൻ്റെ അതേ പ്രായത്തിലുള്ള വേറൊരു കുട്ടിയും ഉണ്ടായിരുന്നു ഞങ്ങൾ രണ്ടുപേരും കൂടെ സംസാരിക്കുന്ന കൂട്ടത്തിൽ മാതാവിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു ഞാൻ മാതാവിനെ പ്രാർത്ഥിക്കാറുണ്ടെന്ന് അവളൊരു ക്രിസ്ത്യാനിയായിരുന്നു അവൾ എനിക്ക് പെട്ടെന്ന് വേഗം ഒരു മാതാവിൻ്റെ കാശു രൂപ എടുത്ത് എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു നിനക്ക് മാതാവിൽ വിശ്വാസം ഉണ്ടെങ്കിൽ നീ ഇത് മുറുകെ പിടിച്ചോ മാതാവ് നിന്നെ കൈവിടില്ല എന്ന് പറഞ്ഞു ഞാൻ ആ മാതാവിനേയും കൈയിൽ പിടിച്ചുകൊണ്ട് ഭർത്താവിനെ അടുത്ത് കാണാൻ പോയി ഭർത്താവിനെ അടുത്ത ദിവസം സർജറിയാണ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കാൻ ഭർത്താവിനോട് പറഞ്ഞു പിറ്റേ ദിവസം സർജറിക്ക് കയറ്റി ഡോക്ടർ സർജറിക്ക് കയറ്റുമ്പോൾ എൻ്റെ അടുത്ത് പറയുന്നത് നമുക്കത് സർജറി ചെയ്യുന്ന സമയത്തെ എന്തൊക്കെയാണ് സർജറിയിൽ നഷ്ടപ്പെടാൻ പോകുന്ന അവയവങ്ങളെന്ന് അറിയാൻ പറ്റൂ നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു ശരി ഡോക്ടർ സർജറി എന്തായാലും ചെയ്യൂ എന്ന് പറഞ്ഞു സർജറി കഴിഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ നാക്ക് പൂർണ്ണമായും എടുത്ത അവസ്ഥയിലാണ് എൻ്റെ ഭർത്താവിൻ്റെ തൈറോയിഡിങ്ങനെ രണ്ടും കട്ട് ചെയ്തു ഒരു സൈഡിലെ മോൾ വരിയിലേയും താഴെ വരിയിലേയും അഞ്ചഞ്ച് പല്ല് കട്ട് ചെയ്തു എനിക്ക് മാതാവ് മാത്രമേ അപ്പം എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നുള്ളൂ സത്യം പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് ഇതെല്ലാം എനിക്കറിയില്ല എനിക്ക് മൂന്ന് കുട്ടികളുണ്ട് എനിക്ക് എനിക്കാരും ആശ്രയത്തിനില്ല പക്ഷേ എൻ്റെ മാതാവ് മാത്രമേ എനിക്ക് ആ സമയം എൻ്റെ പൊണ്ടായിരുന്നുള്ളൂ ഞാൻ പിടിച്ചു നിന്നോ അത് കഴിഞ്ഞ് അടുത്ത ദിവസം എൻ്റെ അമ്മയ്ക്ക് കാല് ഉണ്ടായിരുന്നു അമ്മ ഡോക്ടറെ കാണാൻ പോയ സമയത്ത് അമ്മയുടെ കാല് ബ്ലാസ്റ്റർ ഇട്ടു അമ്മയും പിറ്റേ ദിവസം ഫെബ്രുവരി പതിനേഴാം തീയതി ബ്ലാസ്റ്റർ ഇട്ട് എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നിട്ടേക്കുന്നു ഞാൻ ഹോസ്പിറ്റലിൽ സർജറി കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ അടുത്ത് എൻ്റെ മകളെ അമ്മയും കൊണ്ട് നോക്കുന്നു എനിക്കറിയില്ല എന്ത് ചെയ്യണം ഇവർ രണ്ടുപേരെയും കൂടി എനിക്ക് ഒന്ന് ചെയ്യണമെന്ന് അറിയാത്ത ഒരവസ്ഥ ഭർത്താവിൻ്റെ സർജറി കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോയി ഒരു റൂമിൽ അമ്മ കാല് ബ്ലാസ്റ്റർ ഇട്ട് കിടക്കുന്നു അടുത്ത റൂമിൽ ഭർത്താവ് സർജറി കഴിഞ്ഞ് കിടക്കുന്നു ഞാൻ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അപ്പം ഞാൻ മാതാവിനടുത്ത് പ്രാർത്ഥിച്ചിരുന്നു നാക്ക് പോയി ആൾ സംസാരിക്കുമെന്ന് ഒരു ഉറപ്പുമില്ല നാക്ക് പോയ ആളിന്റെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല പക്ഷേ എനിക്ക് എനിക്കെൻ്റെ ഭർത്താവ് സംസാരിച്ച് കേൾക്കാൻ കഴിഞ്ഞാൽ ഏത് രോഗത്താണ് മാതാവിരിക്കുന്നതെങ്കിലും ഞാൻ ആ സമയം മാതാവിൻ്റെ മുന്നിലെത്തിയേക്കാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു സർജറി കഴിഞ്ഞ് ഒരു ഒരാഴ്ച കഴിയും മുന്നേ എൻ്റെ ഭർത്താവ് നാക്കില്ലെങ്കിൽ കൂടി എൻ്റെ അടുത്ത് ചെറുതായിട്ട് സംസാരിച്ചു എനിക്കത് എനിക്ക് അത്ഭുതം തന്നെയായിരുന്നു ഞാൻ അതിൻ്റെ അടുത്ത ദിവസം എനിക്കറിയില്ല എനിക്ക് തേടി പിടിച്ച് ഞാൻ ഇവിടെ വന്നു ഇവിടെ വന്ന സമയം ഉടമ്പടിയെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല ഞാൻ ഇവിടെ വന്ന എല്ലാവരോടും ചോദിച്ചു എങ്ങനെയാണ് ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു അപ്പോൾ രാവിലത്തെ സമയം കഴിഞ്ഞു രണ്ട് മണിക്കേ ഉടമ്പടി എടുക്കാൻ പറ്റുള്ളൂ ഞാൻ കയറി എനിക്ക് തിരിച്ച് തിരുവനന്തപുരത്ത് പോകണം പക്ഷേ എനിക്കതൊന്നും പ്രശ്നമായിരുന്നില്ല ഞാൻ രണ്ട് മണിയുടെ ഉടമ്പടി കയറി വീട്ടിൽ കൊച്ചാണ് അച്ഛനെയും എൻ്റെ അമ്മയെയും നോക്കിക്കൊണ്ടിരിക്കുന്നത് വേറെ വീട്ടിലാരും ഇല്ല ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് തിരിച്ചു ചെല്ലുമ്പോൾ എൻ്റെ അമ്മ ഈ കാല് ബ്ലാസ്റ്റ് ഇട്ട സമയത്ത് മാനസികമായി തകർന്നു കാരണം എനിക്ക് വേറെ ആരുമില്ല എൻ്റെ ഭർത്താവ് ഈ അവസ്ഥയിലാണ് അമ്മയും ഈ അവസ്ഥയിലായിപ്പോയി അപ്പം ഞാനിതെല്ലാം കൂടി എങ്ങനെ മുമ്പോട്ട് പോകുമെന്ന് അമ്മയ്ക്കറിയാത്തതുകൊണ്ട് അമ്മ മാനസികമായി തകർന്നിരുന്നു അമ്മക്ക് ഉറക്കമില്ലാതെ ഉറക്കം ഗുളിയ ഒരാഴ്ചയായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത് അമ്മയ്ക്ക് കാല് ബ്ലാസ്റ്റർ ഇട്ടിട്ട് വേദന സഹിക്കാൻ പറ്റുന്നില്ല ഡോക്ടർ പറഞ്ഞത് നമ്മയുടെ കാലിൻ്റെ അഞ്ച് വിരൾ ദ്രവിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് അമ്മ കുഞ്ഞിലെ കിണറ്റി വീണിട്ടുണ്ട് ആ സമയത്ത് സംഭവിച്ച ക്ഷതത്തിൻ്റെ ഫലമായി പ്രായം ചെന്നപ്പോൾ ഈ ദ്രവിച്ചു പോവുകയാണ് ഇനി സർജറി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് അമ്മ സൂയിസൈഡ് ചെയ്യുമെന്നുള്ളൊരവസ്ഥയിലാണ് സൈക്കാട്രിക് ഡോക്ടർ പറഞ്ഞ് നമുക്ക് അഡ്മിറ്റ് ചെയ്യാം ഞാൻ പറഞ്ഞ് പറ്റില്ല എനിക്ക് വീട്ടിൽ ആരുമില്ല അമ്മയെ നോക്കാൻ വീട് വന്ന് നിൽക്കാൻ പറ്റില്ല ഭർത്താവ് ഈ അവസ്ഥയിലാണ് ഞാൻ തലേ ദിവസം ഉറക്കം ഗുളിയേം കൊടുത്തിട്ട് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് ഞാൻ രാത്രി പതിനൊന്ന് മണിക്ക് എൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മ ടി വിയുടെ മുന്നിലിരിക്കുകയാണ് അമ്മ ആ റൂമിൽ നിന്ന് രണ്ടാഴ്ചയായിട്ട് പുറത്തിറങ്ങാൻ അമ്മ കാല് ബ്ലാസ്റ്റിട്ട് ആ കാലും കൊണ്ട് ടി വിയുടെ മുന്നിൽ ഞാൻ പറഞ്ഞു പതിനൊന്നരയായി ഗുളിക തരാം കിടന്നുറങ്ങണ്ടേ എനിക്കിനി ഗുളിക വേണ്ട ഞാൻ ചോദിച്ചു കാര്യം എന്ത് അതെന്തോ എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല വേദന മാറി ഉറങ്ങാനൊക്കെ പറ്റും ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഉറങ്ങിക്കോളാം ഞാൻ മാതാവിന് ഇവിടെ ആറു മണിക്ക് സാക്ഷ്യം ഉടമ്പടി എടുത്ത് സത്യം ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ മാതാവ് എൻ്റെ അമ്മയുടെ അടുത്തെത്തി എനിക്കത് ഉറപ്പായിട്ടും ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ അതെനിക്ക് കാണാൻ കഴിഞ്ഞതാണ് എൻ്റെ അമ്മ ഇതുവരെ പിന്നെ ഉറങ്ങക്കുളിയെ കഴിച്ചിട്ടില്ല എൻ്റെ അമ്മയുടെ അമ്മയ്ക്ക് ഒരിക്കലും നടക്കാൻ കഴിയുമോ എന്ന് വിചാരിച്ചില്ല ഇതാണ് എൻ്റെ അമ്മ അമ്മയും കൊണ്ട് ഞാൻ മുമ്പ് ഒരു തവണ ഇവിടെ വന്നിരുന്നു അമ്മയും കൊണ്ട് ബസ്സിൽ കയറി ഞാൻ ആ കാലം വെച്ച് ഞാൻ ഇവിടെ വന്നു അമ്മ ഇതുവരെ പിന്നെ ഡോക്ടറെ കണ്ടിട്ടില്ല അമ്മ ഉറങ്ങക്കുളിയെ കഴിച്ചിട്ടില്ല ഞാൻ മാതാവിൽ വിശ്വസിക്കുന്നു എൻ്റെ മാതാവ് എൻ്റെ ഒപ്പമുണ്ട് എൻ്റെ കുടുംബത്തോടൊപ്പമുണ്ട് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു എൻ്റെ അടുത്ത് എൻ്റെ ഭർത്താവിൻ്റെ സർജറി കഴിഞ്ഞു സംസാരിച്ചു അടുത്ത ഡോക്ടർ പറഞ്ഞു നമുക്ക് റേഡിയേഷൻ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു റേഡിയേഷൻ തുടങ്ങി മുപ്പത് റേഡിയേഷൻ ഭയങ്കര ഒരവസ്ഥയാണ് ഡെയിലി കൊണ്ടുപോയി റേഡിയേഷൻ എടുക്കുക കഴുത്ത് ഫുള്ളും പൊട്ടി മുറിവായി കാണാൻ പറ്റില്ല ആളിന് സ്വയം മരിച്ചു പോയാൽ മതി എന്ന് തോന്നിയ നിമിഷങ്ങളായിരുന്നു ആള് എനിക്കിനി ഒന്നിനും കഴിയില്ല ഞാനങ്ങ് മരിച്ചു പോകട്ടെ എന്ന് ആ സമയത്തെല്ലാം ഞാൻ മാധാവിനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു രാവിലെ അഞ്ചരക്ക് എഴുന്നിട്ട് ഞാൻ മാധാവിൻ്റെ മുന്നിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു അമ്മ എനിക്കാരും ഇല്ല അമ്മ എനിക്ക് എനിക്കാരും ഇല്ല ഒന്നും കഴിയുന്നില്ല ജോലിക്ക് പോകാൻ പറ്റുന്നില്ല എനിക്ക് മറ്റാരും ഇല്ല അമ്മ എനിക്ക് ശക്തി തരണം ഞാൻ വൈകിട്ട് ആറുമണിക്ക് പുറത്തിറങ്ങി കൂടി മക്കളുടെ അടുത്ത് പറയും മക്കളെ മാതാവിനെ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കണം അതിനൊരു മുടക്കം വരരുത് മാതാവ് മാത്രമേ നമുക്കുള്ളൂന്ന് മാതാവ് എനിക്കൊപ്പമുണ്ട് റേഡിയേഷൻ മുപ്പത് ഞാൻ പൂർത്തീകരിച്ചു കഴിഞ്ഞ മാസം ഇരുപത്തെട്ടാം തീയതി റേഡിയേഷൻ പൂർത്തീകരിച്ചു ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടറെ എൻ്റെ അടുത്ത് പറഞ്ഞു ഭർത്താവിൻ്റെ രോഗം ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട് നമുക്കിനി ഓരോ പ്രശ്നവും ഇല്ല രണ്ട് മാസത്തിനിടയ്ക്ക് ചെക്കപ്പിന് വന്നാൽ മതി ഈ ഒരു ഒരവസ്ഥ എനിക്കെൻ്റെ മാതാവിനോട് എത്ര സാക്ഷ്യം പറഞ്ഞാലും എനിക്ക് തികയില്ല ഞാനിപ്പം കാർ വിളിച്ച് തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ നിന്ന് വന്നതാണ് എനിക്കറിയില്ല കാറിന് വണ്ടിക്കൂലി കൊടുക്കാൻ പോലും എനിക്ക് പറ്റുന്ന പറ്റുന്നൊരവസ്ഥയിലല്ല അത്രയും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടി കഴിയുന്ന ഒരു വ്യക്തിയാണ് പക്ഷേ എത്ര വില കൊടുത്തും ഈ സാക്ഷ്യം എനിക്ക് മാതാവിൻ്റെ മുന്നിൽ പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ എനിക്കത് പറ്റില്ല കാരണം എപ്പോഴും നമ്മുടെ ഒപ്പം മാതാവുണ്ട് ഞാനത് ഉറച്ച് വിശ്വസിക്കുന്നു ഞാൻ ഏത് വഴിക്ക് പോയാൽ എൻ്റെ മാതാവിനെ കൂട്ട പിടിച്ചിട്ടാണ് പോകുന്നത് എൻ്റെ കുടുംബത്തോടൊപ്പം മാതാവ് എപ്പോഴും ഉണ്ടെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു പിന്നെ കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞാൻ ആർ സി സി കിടന്ന സമയത്ത് ഒരു നേരത്തെ ഫുഡിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ ഒരുപാട് കഷ്ടപ്പെട്ട് അവിടെ ഒരു മാസം രണ്ട് മാസമൊക്കെ കിടക്കുന്നവർക്ക് എല്ലാ ദിവസവും ആഹാരം വാങ്ങിച്ചു കഴിക്കാൻ കാശുണ്ടാവില്ല ആരെങ്കിലും കൊണ്ട് തരുന്നത് കാത്ത് നമ്മൾ ആ വഴിവെക്കിൽ നിൽക്കും ആരെങ്കിലും പൊതിയും കൊണ്ട് വരുമ്പോൾ നമ്മളത് കൈനീട്ട് ഓടിച്ചെന്ന് വാങ്ങിക്കും ഇത് വാങ്ങിച്ചായിരിക്കും നമ്മൾ കഴിക്കുന്നത് എനിക്കറിയാം ഞായറാഴ്ച ദിവസം അവിടെ ക്യാൻറ്റീനും ഇല്ല ഞായറാഴ്ച ദിവസം ഞങ്ങൾക്ക് ആഹാരത്തിന് ഒരുപാട് ബുദ്ധിമുട്ടാണ് ഞാൻ എൻ്റെ ഭർത്താവിനെയും കൊണ്ട് വന്നതിന് ശേഷം എല്ലാ ഞായറാഴ്ചയും രാവിലെ എന്നാൽ കഴിയുന്ന ഇരുപത്തഞ്ച് പേർക്കെങ്കിലും ഞാൻ എനിക്കില്ല ഇല്ല എൻ്റെ മക്കൾക്ക് ആഹാരം കൊടുക്കാൻ പോലും ഇല്ലെങ്കിൽ കൂടിയും എന്നാൽ കഴിയുന്നത് ഞാൻ രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് ഉണ്ടാക്കി എൻ്റെ കൈ കൊണ്ടുണ്ടാക്കി ഞാൻ ഒരു ഏഴ് മടിയാവുമ്പോൾ ഞാൻ അവിടെ കൊണ്ട് ഇരുപത്തഞ്ച് പേരുടെ കയ്യിലെങ്കിലും അത് കൊടുക്കും എനിക്കത് കൊടുത്തിട്ട് ഓരോ ആളിൻ്റെയും മനസ്സിൽ കാണുന്ന സന്തോഷം കിട്ടുമ്പോൾ മാതാവിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്താലും നമുക്കതൊന്നും ആവില്ല പക്ഷേ എനിക്ക് അത്രയെങ്കിലും മാതാവിന് വേണ്ടി ചെയ്യാൻ അത്രേ പറ്റുള്ളൂ എനിക്ക് ഒരുപാട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് ഈ സാക്ഷ്യം പറയാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നത് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും വിശ്വസിക്കണം മാതാവ് ഉണ്ട് എനിക്ക് ഒരു എട്ട് മാസം മുന്നേ എൻ്റെ കൂട്ടുകാരൊക്കെ പറഞ്ഞു ആളിൻ്റെ അവസാനത്തെ ആഗ്രഹം സാധിച്ചു നീ എന്ന് പറഞ്ഞ ആളിനെ ഞാൻ ഇവിടെ നിൽക്കുന്നു ഒരിക്കലും മാതാവ് കൈവിടില്ല ഉറപ്പായി നമ്മളൊപ്പം മാതാവ് ഉണ്ടാവുക നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിനാമത്തിന് മഹത്വപ്പെടുത്താം ഈ ഒരു സാക്ഷ്യം വളരെ വ്യക്തമായിട്ടും കൃത്യമായിട്ടും പറഞ്ഞു ഇപ്പം തൻ്റെ ജീവിത പങ്കാളിയുടെ അമ്മയുടെയും സാക്ഷ്യമാണ് അപ്പം ഈ കാനായിലെ കല്യാണവിരുന്നിൽ അമ്മ ഒരു ക്രിട്ടിക്കലായിട്ടുള്ള സാഹചര്യത്തിൽ ഇടപെട്ടു എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉടമ്പടിയുടെ ഏറ്റവും ബേസ് ഉള്ളത് നമ്മുടെ ഒരു ഏതൊരു സാഹചര്യത്തിലും മാതാവിന് ഇങ്ങനെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ചെല്ലുവാനായിട്ടുള്ളൊരു ദൈവ അധികാരം അത് സ്വർഗീയ പിതാവ് നൽകിയിട്ടുണ്ട് നമ്മൾ നന്മ നിറഞ്ഞ പറയുമ്പോൾ എന്ന് പ്രാർത്ഥന ചൊല്ലുമ്പം നമ്മൾ അവസാനം പ്രാർത്ഥന എൻ്റെ മരണസമയത്തും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷയാണ് അപ്പോൾ മരണസമയമാണെങ്കിലും ഏത് സമയമാണെങ്കിലും മാതാവിന് നൽകപ്പെട്ടിട്ടുള്ളൊരു അധികാരമുണ്ട് ഒരു പക്ഷേ ഉടമ്പടിയിലേക്ക് വന്നതിന് ശേഷം നമ്മൾ ഈ സാക്ഷ്യങ്ങളൊക്കെ ഇങ്ങനെ പരിശോധിക്കുമ്പം നമ്മളത് അഡ്രസ്സ് ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ മാതാവ് ഇത് ഓണർ ചെയ്യുന്നുണ്ടാത ഈ ഒരു സാക്ഷ്യമൊന്നുമല്ല ഒരുപാട് പേര് ഇപ്പോൾ നേരത്തെ വന്ന് കുഞ്ഞും വെൻ്റിലേറ്ററിലായിരുന്ന ചെറുക്കനാണ് ഇപ്പം അപ്പോൾ അവരെയൊക്കെ ഈ ഇങ്ങനെ പിടിച്ച് ഉയർത്തി ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരും അമ്മ ഈ ലോകത്തിനോട് പറയാൻ ആഗ്രഹിക്കുന്നത് ദൈവം നൽകിയിട്ടുള്ള ഈ ഒരു അധികാരത്തിനെക്കുറിച്ച് ലോകത്തിന് മുമ്പിൽ വീണ്ടും ഓരോരോ ദിവസവും ഓരോരോ സാക്ഷ്യത്തിലൂടെ പ്രഖ്യാപിക്കുകയാണ് ഇപ്പോൾ രണ്ടാമത്തേത് ഈ ഒരു സഹോദരി ഉടമ്പടി എടുത്തിട്ട് അത് വായിച്ചെടുക്കണത് ഉടമ്പടി എടുത്തിട്ട് അത് അവിടെ ചെന്നപ്പോൾ ഉടമ്പടിയിലെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ആരോ ഒരു മൂന്ന് പേര് ഉടമ്പടിയുടെ പത്രം അത് ഉടമ്പടി എത്ര നമ്മുടെ കൃപാസനത്തിലെ പത്രം കൊടുത്ത് പിന്നീട് ആ പത്രത്തിന് വായിച്ച് അതിൻ്റെ ഒരു ബോധ്യത്തിലാണ് ഇങ്ങോട്ട് വരുന്നത് അതുകൊണ്ടാണ് ഒരു പക്ഷേ നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇവിടെ വന്നിട്ടുള്ള ഏറ്റവും വലിയ ദൈവാനുഭവങ്ങളുടെ എല്ലാ ആരംഭം ഇതുപോലെ ആരെങ്കിലും കൊടുത്തൊരു പത്രത്തിൽ നിന്നോ ചുരുട്ടി എറിഞ്ഞ പത്രത്തിൽ നിന്നോ ഒക്കെ അപ്പം ഒരു ചിലപ്പോൾ അതിൽ നിന്ന് ഒരാൾക്കോ രണ്ടു പേർക്കോ ഒക്കെ ആയിരിക്കും പക്ഷേ നമ്മൾ ചെയ്യുന്ന ഈ പ്രേക്ഷിതപ്പെടുത്താൻ അന്ന് ആരോട് കൊടുത്തൊരു ഒരു കാരണം ഇന്ന് ഈ സാക്ഷ്യം വരെ നീളുന്ന ഒരു ജീവിതത്തിന് കാരണമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ദൈവം കൂടെ നിൽക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും രണ്ടാമത്തെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് തിരികെ ചെല്ലുമ്പോഴാണ് ഒരു കുടുംബത്തിലെ രണ്ടുപേരും ഒരു സമയത്ത് രോഗികളാകുന്നൊക്കെ പറയണത് അത് ഒരു സാഹചര്യത്തിൽ കടന്നു പോകുന്നവർക്ക് അപ്പോൾ ചെല്ലുമ്പോൾ അമ്മയിൽ കാണുന്ന വ്യത്യാസമാണ് ആദ്യത്തെ ദൈവാനുഭവമായിട്ട് ഇവിടെ പറയണത് നമ്മൾ ഈ ബൈബിള് വായിക്കുമ്പം ഒരു രാജസേവകൻ്റെ വൃത്യം സുഖപ്പെട്ടതിനെക്കുറിച്ച് ബൈബിള് വായിക്കുന്നവർക്കറിയാം അത് അതിൻ്റെ ഒരു ലോജിക്ക് അവർ കണക്ട് ചെയ്യണത് കർത്താവ് പറഞ്ഞ സമയവും സൗഖ്യപ്പെട്ട സമയം ഇപ്പം ഇദ്ദേഹം ഇവിടെ പറയണത് ഇവിടെ ഉടമ്പടി എടുത്ത സമയവും അമ്മ അവിടെ മാറ്റം ഇങ്ങനെ വിശ്വാസി വിശ്വസിക്കുന്നവർക്ക് പ്രാർത്ഥനയോട് ചേർന്ന് നിൽക്കുന്നവർക്കൊക്കെയും വളരെ ബോധ്യത്തോടു കൂടി മാതാവ് താൻ ശക്തിയുള്ളതാണ് എന്നും എന്നെ വിളിച്ച് പ്രാർത്ഥിച്ച നിൻ്റെ കൂടെ ഞാൻ സാമീപ്യം നൽകുമെന്നും തെളിയിക്കുന്ന സാക്ഷ്യങ്ങൾ അനവധി ഇവിടെ ഈ ആൾത്താരെ പറയാൻ ദൈവം ഇടവരുത്തിയിട്ടുണ്ട് പിന്നെ എന്തുകൊണ്ടാണ് എല്ലാവരും ഇങ്ങോട്ട് വരണം അല്ലെങ്കിൽ ഇങ്ങോട്ട് ഉപാസനത്തിൽ വന്നാൽ അങ്ങനെയല്ല ഇവിടുത്തെ പ്രത്യേകത ഇവിടെ ഒരു മാതാവിൻ്റെ രൂപമുള്ളതല്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത അമ്മ ഈ ആലയത്തിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ആലയത്തിൽ നിന്ന് വരുന്ന ഉടമ്പടിക്ക് ഒരു ഒരു ശക്തിയും ബലവും ഉണ്ടാകണമെങ്കിൽ അത് ഉടമ്പടി എടുത്തവരുടെ ജീവിതത്തിൽ പ്രകടമാകണം അല്ലെങ്കിൽ ഇവിടെ മാതാവിൻ രൂപം വെച്ചു അല്ലെങ്കിൽ ഇവർക്ക് ആൾ കൂടുന്നതല്ല ഇവിടെ വരുന്ന ദൈവാനുഭവമായിട്ട് തിരികെ പടി ഇറങ്ങുമ്പോൾ ഇവിടെ കൂടുതൽ ആളുകൾ വരാനായിട്ട് അമ്മ ഇടവരും കൂടുതൽ ഒരു ക്രിസ്തുവിനെ അറിയും കൂടുതൽ കൂടുതലൊരു മാതാവിനെക്കുറിച്ച് പഠിക്കും കൂടുതൽ ഒരു അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കും ഇപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ വിവിധ ഇടങ്ങളിൽ നിന്ന് വ്യത്യസ്തങ്ങളായ ദൂരങ്ങളിൽ നിന്ന് വരുന്നുണ്ട് അപ്പം മാതാവ് ഈ അല്ല ഈ ഇടത്തിലുള്ള മാതാവിൻ്റെ സന്ദേശത്തെയും ശക്തിയെയും ലോകമെമ്പാടും ശക്തിയുള്ളതാണെന്ന് തെളിയിക്കുന്നത് കൊണ്ടാണ് ഒരുപാട് ദൂരങ്ങളിൽ നിന്ന് വരുന്നത് അപ്പം പരിശുദ്ധ അമ്മ ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഭവങ്ങൾക്കും ഇപ്പം വിശ്വാസത്തിൻ്റെ അടയാളങ്ങളെല്ലാം പ്രതി നമുക്ക് നിറഞ്ഞ കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം നിങ്ങൾക്കും ദൈവത്ഭവങ്ങൾക്കും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക